ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം NO എന്നുള്ളൊരു വാക്ക് എന്തോരം പവർഫുൾ ആണെന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുമായിരിക്കും, അന്ന് ഞാൻ ആ കാര്യത്തിനോട് NO പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ലൈഫ് എത്രത്തോളം നല്ലതായിരിക്കും എന്നൊക്കെ. അപ്പൊ റീസെൻ്റ്ലി ഞാനൊരു കുട്ടിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പം ആ കുട്ടി എൻ്റെ അടുത്ത് പറയണ, ആ കുട്ടി വളരെ ചെറുപ്പത്തിൽ, അതായത് പക്ഷെ ആ കുട്ടിക്ക് അറിവായ സമയത്ത് ആ കുട്ടീനെ ചൈൽഡ് അബ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആള് വളരെ കണ്ടിന്യൂസ് ആയിട്ട് ചൈൽഡ് അബ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടി പറയുന്നൊരു കാര്യമുണ്ട്, കുറേ നാള് ഞാനിത് സഹിച്ചു, എന്നെ ആവശ്യമില്ലാതെ എല്ലാം സ്പർശിച്ചപ്പോഴൊക്കെ ഞാനത് സഹിച്ചു. പക്ഷെ ഒരു ദിവസം ഞാൻ റിയാക്ട് ചെയ്തു, ഞാൻ അയാളെ ത്രെട്ടൺ ചെയ്തു, ഞാനിത് എല്ലാവരോടും പറഞ്ഞു കൊടുക്കൂന്ന് പറഞ്ഞു. അന്ന് തൊട്ട് അയാൾ എന്നെ ഒരു രീതിയിൽ പോലും അബ്യൂസ് ചെയ്തിട്ടില്ല എന്ന്. ആ പെൺകുട്ടി പതിനഞ്ചും ഇരുപതും വർഷത്തെ വേദനകൾ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുമ്പോഴും ഇന്നും ആശ്വസിക്കുന്ന ഒരു കാര്യം ആ പെൺകുട്ടിക്ക് ഒരു NO പറയാൻ പറ്റി എന്നുള്ളൊരു കാര്യത്തിലാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഈ അബ്യൂസിന്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യത്തിലും നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും NO എത്രത്തോളം പവർഫുൾ ആണ്. പക്ഷെ ആരും തന്നെ NO പറയത്തില്ല, കാരണം NO പറയാൻ എല്ലാവരും മടിക്കും. ചെറുപ്പം തൊട്ട് നമ്മളോട് എല്ലാ കാര്യങ്ങളോടും എഗ്രി ചെയ്ത് പോവുക, അതങ്ങ് സഹിക്കുക, അത് അവർക്ക് വിഷമാവും. അങ്ങനെ ഒരു രീതിയിലാണ് നമ്മുടെ കൾച്ചർ ഡെവലപ്പ് ചെയ്ത് വന്നേക്കുന്നത്. പക്ഷെ അത് നമുക്ക് എത്രത്തോളം വിഷമം ആവും എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് അല്ലേ. നമുക്ക് നമ്മളെ സ്നേഹിക്കണ്ടേ, നമുക്ക് മറ്റൊരാളെ മാത്രം സ്നേഹിച്ചാൽ മതിയോ? അപ്പൊ ചില സമയത്ത് NO പറയുന്നതൊക്കെ നല്ലതായിരിക്കും. അപ്പൊ NO എന്ന് പറയുന്ന വാക്ക് യെസ് പറയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളെല്ലാത്തതിനോടും എഗ്രി ചെയ്ത് പോവാണ്. നമ്മൾ എന്താ പറയുന്നത്, നമുക്ക് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയായിട്ട് എഗ്രി ചെയ്ത് പോവാ, ഇഷ്ടമല്ലാത്ത സാഹചര്യമായിട്ട് എഗ്രി ചെയ്ത് പോവാ. ചില സ്ഥലങ്ങളിൽ നമുക്ക് പോകാൻ ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്ന് കരുതി നമ്മൾ എഗ്രി ചെയ്ത് അങ്ങ് പോവുക. അപ്പൊ മറ്റുള്ളവർക്ക് എന്ത് തോന്നും? മറ്റുള്ളവർക്ക് ഒന്നും തോന്നത്തില്ല. നിങ്ങളൊരു NO പറഞ്ഞാലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളെ ഒരാൾ ഹേർട്ട് ചെയ്യാന്ന് വിചാരിക്കാം. അപ്പോൾ ഒരുപാട് നാൾ ഈ വ്യക്തി നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാരണം നമ്മളെപ്പോഴും ചിന്തിക്കണം മറ്റൊരാൾക്ക് എന്ത് തോന്നും. അവളെ നിങ്ങളുടെ സെൽഫ് സെൽഫായിട്ടുള്ള നിങ്ങളുടെ ലവ് എവിടെയാണ്? നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അംഗീകരിക്കുന്നത്, അവർ ചെയ്യുന്ന എല്ലാത്തിനോടും നിങ്ങൾ എസ് പറയുന്നത്, അവർ നിങ്ങളെ ഉപദ്രവിക്കുമ്പോൾ, അവർ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തല കുനിച്ച് നിൽക്കുന്ന എസ് പറയുമ്പോഴാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരു NO പറഞ്ഞ് നോക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും NO എന്നുള്ളൊരു വർക്ക് എത്രത്തോളം എത്രത്തോളം സ്ട്രോങ് ആണ്. നിങ്ങൾ ഒരു പ്രാവശ്യം NO പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും നിങ്ങളുടെ കൂടെയുള്ള ആളുകളുടെ തനി നിറം നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. നിങ്ങൾ എല്ലാത്തിനോടും എഗ്രി ചെയ്ത് പോകുന്നിടത്തോളം കാലം എല്ലാവരും ഓക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ് അവർക്കും അറിയായിരിക്കും. പക്ഷെ നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി യെസ് പറയുന്നു. നിങ്ങളൊന്ന് NO പറഞ്ഞു നോക്കുക. അപ്പൊ NO പറയുന്ന ഗുണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്ട്രെസ്സ് കുറഞ്ഞിരിക്കും. നിങ്ങൾ ഒരു NO പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സ് കുറഞ്ഞിരിക്കും, ഓവർലോഡ് കുറഞ്ഞിരിക്കും, അൺനെസസറി കമ്മിറ്റ്മെന്റ് കുറഞ്ഞിരിക്കും. പിന്നെ ആണെങ്കിൽ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, പണ്ടൊക്കെ നമ്മൾ പറയത്തില്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരാൾ കുറ്റം പറഞ്ഞെന്ന് പറയുമ്പം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ?
മോനെ, മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയത്തുള്ളൂ എന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ? ആ കല്ല് മാവ് ആ മാങ്ങയെ കൊണ്ടിട്ട് മാങ്ങ താഴെ ചാടുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ കല്ലെറിയുന്നത്. ആ കല്ല് നേരെ തിരിച്ചു വരുമെന്ന് ഉറപ്പുള്ളവന് ഒരിക്കലും കല്ലെറിയത്തില്ല. അതായത് നമ്മൾ നോ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആരും കല്ലെറിയാൻ നിൽക്കത്തില്ല. കാരണം അവരിങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മുടെ ആറ്റിറ്റ്യൂഡ് അവർക്കറിയാൻ പറ്റും. അതായത് ഞാൻ അവരെ ഇന്ന രീതിയിൽ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇന്ന രീതിയിൽ അവരെ ഇൻസൾട്ട് ചെയ്യുകയാണെങ്കിൽ, ഞാൻ ഇന്ന രീതിയിൽ അവരെ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും സ്ട്രോങ് ആയിട്ടുള്ള റിപ്ലൈ വരും എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തി പോലും നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വരത്തില്ല. നിങ്ങൾ വീക്കാന്ന് തോന്നുമ്പം, നിങ്ങളിരുന്ന് കരയുമെന്ന് തോന്നുമ്പം, അങ്ങനെയുള്ളപ്പോഴൊക്കെയാണ് ആളുകൾ എന്ത് പറയുന്നത്, നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പം ഒരുപക്ഷെ നിങ്ങളൊരു എസ് കൊണ്ട് നിങ്ങളുടെ ഒരു വർഷം ഒരു ജന്മം പോകുന്നവരുണ്ട്. പക്ഷെ നിങ്ങളുടെ ഒരു നോ കൊണ്ട് ആ ഒരു മൊമെന്റിലുണ്ടാവുന്ന ഇഷ്ടക്കേട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങളും ഫ്രീ ആയി, അവരും ഫ്രീ ആയി. കുറച്ച് വഴക്കൊക്കെ ഉണ്ടാവും, അത് കുറച്ച് നാൾ വെച്ചിട്ട് പിന്നെ അത് ഓക്കെ ആയിക്കോളും. പക്ഷെ എസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സമാധാനം മുഴുവനായിട്ട് നശിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമായിട്ട് മാത്രം നിങ്ങൾ യോജിച്ച് പോവുക. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം നിങ്ങൾ നോ എന്ന് തന്നെ പറയുക. ഇനി നിങ്ങൾക്ക് നോ അത്ര പറയാൻ വയ്യാത്ത ഒരാളാ ഒരാളാണെങ്കിൽ ആളാണെന്ന് വിചാരിക്കുക. ഓക്കെ, നമുക്കത് പിന്നെ നോക്കാം, എനിക്കിപ്പോൾ കുറച്ച് തിരക്കുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി ഒരാൾ നിർബന്ധിക്കുകയാണെങ്കിൽ I statement ഉപയോഗിച്ച് തന്നെ പറയുക, എനിക്കത് ഇഷ്ടമല്ല എന്ന്. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുള്ളൊരു സ്ഥലത്ത് നിങ്ങൾക്ക് പോകാൻ ഇഷ്ടമല്ല, കാരണം നിങ്ങളൊരു ഫിസിക്കൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തേക്കാണ്. അതായത് ആ വ്യക്തിയുള്ള സ്ഥലത്ത് നിങ്ങൾ മാറി നിൽക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്കത് വീണ്ടും വീണ്ടും എക്സ്പോഷർ ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മെന്റലി നിങ്ങളത് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പറയുക, ഞാൻ വരത്തില്ല, എൻ്റെ കാരണം ഇതാണ്. അങ്ങനെ സ്ട്രോങ് ആയിട്ടൊന്ന് പറഞ്ഞു നോക്കി. അപ്പം നമുക്ക് നല്ല ശാന്തവും സമാധാനവും സന്തുഷ്ടമായിട്ടുള്ള ലൈഫ് കിട്ടും. പിന്നെ നമ്മുടെ ഇഷ്ടങ്ങളും എല്ലാം കൂടെയും കൂടി അംഗീകരിക്കുകയും ആ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുകയും അതിനെ കൺസിഡർ ചെയ്യുകയും ചെയ്യുന്ന ബന്ധങ്ങൾ മാത്രമേ നമുക്ക് ബെനിഫിറ്റ് ആവത്തുള്ളൂ. അല്ലാതെ ഇപ്പം നിങ്ങൾ പോയില്ലെങ്കിൽ എന്ത് വിചാരിക്കും? ആരും ഒന്നും വിചാരിക്കത്തില്ല. കാരണം അവർക്ക് അതിനുള്ള സമയമില്ല. ഇപ്പം നിങ്ങൾക്ക് ഒരു വ്യക്തിയെ ഇഷ്ടമല്ല, അവരുടെ ഫംഗ്ഷന് നിങ്ങളെ വിളിച്ചു, നിങ്ങൾ പോയില്ല. അപ്പം നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ പറയും, ശോ അത് പോയില്ലെങ്കിൽ അത് മോശമല്ലേ? ആർക്കും മോശം? ആർക്കും മോശമില്ല, നമുക്ക് മോശമില്ല, നമ്മളും ഹാപ്പി, നമുക്ക് ടൈം ഒരുപാടുണ്ടാവും, നമുക്ക് നല്ല എനർജി ഉണ്ടാവും, നമുക്ക് നെഗറ്റീവ് ഫീലിങ്സ്, നെഗറ്റീവ് എക്സ്പോഷർ ഒക്കെ കുറവായിരിക്കും. അപ്പോൾ ഒന്ന് ഈ വാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ടോപ്പിക്കായിട്ട് എന്നും വരും, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.